നമസ്കാരം സുഹൃത്തുക്കളെ, ഞാൻ രാജീവ് തേജസ്. നമുക്ക് നല്ല അടിപൊളി ചുരിദാർ മെറ്റീരിയൽ വന്നിരിക്കുകയാണ്. വർക്ക് തന്നെയാണ്, ഇതിന്റെ ഒരു മിറർ വർക്കിനകത്ത് നല്ല കിടിലം ഐറ്റമാണ്. നമ്മളുടെ പ്രൈസ് തന്നെയാണ് ഇതിന്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. അടിപൊളി ഐറ്റമാണ്, കണ്ടില്ലേ? സൂപ്പർ ഐറ്റമാണ്. ഷോൾ ഇതാണ് ഇങ്ങനെ വരും. നല്ല കളറാണ് കേട്ടോ, നല്ല കളർ ചാർട്ടിലാണ് വന്നിരിക്കുന്നത്. ഫുൾ മിറർ വർക്കാണ് വരുന്നത്. വെറും 750 രൂപയ്ക്കാണ് ഈ ഒരു ചുരിദാർ മെറ്റീരിയൽ നിങ്ങൾക്ക് തരുന്നത്. അതും വിത്ത് ലൈനിങ് ആണ് കേട്ടോ. ഇത് ലൈനിങ് ഉണ്ട്. നമുക്ക് മാർക്കറ്റിൽ ഇത് പല റേറ്റിന് വരുന്നുണ്ട്. അപ്പം ലൈനിങ്ങോട് കൂടിയ ഈ ഒരു ചുരിദാർ മെറ്റീരിയൽ നമ്മൾ വെറും 750 രൂപയ്ക്കാണ് നിങ്ങൾക്ക് തരുന്നത്. 4 കളറാണ് അവൈലബിൾ ആയി വന്നിരിക്കുന്നത്. നല്ല അടിപൊളി ഐറ്റമാണ്. യോക്ക് ഭാഗത്ത് കണ്ട് ഇത് നമുക്ക് കോൺട്രാസ്റ്റ് വർക്കാണ് വരുന്നത്. നല്ല മിററാണ്, അതായത് ഇത് പ്യുവർ മിറർ തന്നെയാണ്. അടിപൊളി ഐറ്റമാണ്. നമ്മളുടെ പ്രൈസ് മറക്കണ്ട, വെറും 750 രൂപയ്ക്ക് നല്ല കിടിലം ചുരിദാർ മെറ്റീരിയലാണ് നിങ്ങൾക്ക് തരുന്നത്. താഴെ ഓർഡർ വന്നിട്ട് അതേ ഒരു കോൺട്രാസ്റ്റ് തന്നെയാണ് വരുന്നത്. നല്ല 4 കളറിലാണ് നമുക്കിത് വന്നിരിക്കുന്നത്. അടുത്ത കളർ എന്ന് പറയുമ്പോൾ നല്ല ഇതാണ്, സൂപ്പർ കളറാണ്. അടിപൊളി ഐറ്റം. അടിപൊളി ഐറ്റം എന്ന് പറയുമ്പോൾ വെറും 750 രൂപയ്ക്ക് നല്ല കിടിലം മെറ്റീരിയൽ. ഇതിനും ലൈനിങ് ഉണ്ട് കേട്ടോ. ലൈനിങ് നല്ല ക്രേപ്പിന്റെ ലൈനിങ് ആണ് വരുന്നത്. വിത്ത് ലൈനിങ് തന്നെയാണ്. ഇതിന്റെ ബോട്ടം വന്നിട്ട് ബോട്ടം ഇത് തന്നെയാണ് കേട്ടോ. ബോട്ടം ലൈനിങ്ങും ഇതിനോടൊപ്പം തന്നെ ഉണ്ട്. ലൈനിങ് ഉൾപ്പെടെയാണ് നമുക്ക് ഈ ഒരു മെറ്റീരിയൽ വരുന്നത്. വെറും 750 രൂപ. നമ്മളുടെ പ്രൈസ് തന്നെയാണ് ഇതിന്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. അടിപൊളി ഐറ്റമാണ് ഇത്. പല റേറ്റിനും ഈ ഒരു ഐറ്റം വരുന്നുണ്ട്. മെറ്റീരിയൽ എന്ന് പറയുന്നത് വിത്ത് ലൈനിങ് വെറും 750 രൂപയ്ക്ക് നല്ല കിടിലം ചുരിദാർ പീസാണ് നിങ്ങൾക്ക് തരുന്നത്. 4 കളറുണ്ട്. ഓരോ കളർ കാണിക്കുകയാണ്. അടിപൊളി അടിപൊളി ഐറ്റമാണ്. വരുന്ന ദിവസങ്ങളിൽ നല്ല നല്ല കളക്ഷൻസുകൾ നമുക്ക് വന്നുകൊണ്ടിരിക്കും. നല്ല വെറൈറ്റി ആയിട്ടുള്ള ഐറ്റംസ്. അടുത്ത കളർ ഇത് എല്ലാം ഒരു റെയറായിട്ട് വരുന്നൊരു കളറാണ്, കണ്ടില്ലേ? ഇതിന്റെ യോക്ക് ഭാഗം ദാ ഇങ്ങനെയാണ് വരുന്നത്. അടിപൊളി ഐറ്റം. ദാ ഓരോന്നിന്റെ ഷോള് നിവർത്ത് കാണിക്കുകയാണ്. നല്ല കിടിലം ഷോളാണ്. ദാ സൂപ്പർ ഷോള്, നല്ല നീളവും വീതിയുള്ള അടിപൊളി ഷോള്, കണ്ടില്ലേ? സൂപ്പർ ഐറ്റമാണ്. അപ്പൊ നമ്മളെ പ്രൈസ് വീണ്ടും പറയുകയാണ്, നമ്മളെ പ്രൈസ് മറക്കണ്ട, വെറും 750 രൂപയ്ക്ക്. ഇത് നമ്മുടെ ഷോപ്പിൽ വന്നു കഴിഞ്ഞാൽ ഈ ഒരു വീഡിയോയിൽ പറയുന്ന റേറ്റ് തന്നെ ഓരോ പ്രോഡക്റ്റും നിങ്ങൾക്ക് മേടിക്കാൻ കഴിയും. ഈ ഒരു പ്രോഡക്റ്റ് ഓൺലൈനായിട്ട് വേണമെങ്കിൽ 750 പ്ലസ് ഷിപ്പിംഗ് ചാർജ് തരേണ്ടിയിരിക്കുന്നു. അതുപോലെ തന്നെ നമുക്കിവിടെ ഒരു ഓഫർ സെയിലോ അല്ലെങ്കിൽ പ്രത്യേകിച്ച് ഡിസ്കൗണ്ട് സെയിലോ ഇല്ല. നമ്മളെ ഷോപ്പിൽ വന്നു കഴിഞ്ഞാൽ ഈ പറയുന്ന റേറ്റ് നിങ്ങൾക്ക് മേടിക്കാൻ കഴിയും. ഇതിൽ യാതൊരു ഡിസ്കൗണ്ടോ അല്ലെങ്കിൽ മറ്റു തരത്തിലുള്ള ഓഫറുകളോ ഇല്ല. നമ്മുടെ പ്രൈസ് ഇത് തന്നെയായിരിക്കും. ഈ പറയുന്ന വിലയ്ക്ക് തന്നെയായിരിക്കും ഷോപ്പിൽ ഓരോ പ്രോഡക്റ്റും വിൽക്കുക. അടുത്തൊരു ഗോൾഡൻ, ലൈറ്റ് ഗോൾഡൻ കളറാണ്. അടിപൊളി ചുരിദാർ മെറ്റീരിയലാണ്. ഷോള് കണ്ടില്ലേ, കിടിലം ഷോള്. അപ്പൊ നമ്മുടെ ഷോപ്പ് മറക്കണ്ട, കൊല്ലം അയത്തിൽ പുളിയത്തുമുക്കിൽ ഇർഷാദ് ജംഗ്ഷനിൽ തേജസ് എന്ന് പറഞ്ഞ സ്ഥാപനത്തിന്റെ വീഡിയോസ് ആണ് നിങ്ങൾ കാണുന്നത്. നമ്മുടെ ഷോപ്പിൽ വരെ ഗൂഗിൾ മാപ്പിൽ തേജസ് ലേഡീസ് വരെ സെർച്ച് ചെയ്താൽ കൃത്യമായിട്ട് നമ്മുടെ ഷോപ്പിൽ വരാൻ കഴിയും. വരാൻ പറ്റാത്ത കസ്റ്റമർ ഇതിനോടൊപ്പം 2 നമ്പർ കൊടുത്തിട്ടുണ്ട്. ആ നമ്പറിൽ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് ഓരോ പ്രോഡക്റ്റും മേടിക്കാൻ കഴിയും. ഓക്കെ.